അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ അവരുടെ കിതാബുത്തൗഹീദ്, അതിന് ഷെയ്ഖ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ല എഴുതിയ ഷറഹ് ഇആനത്തുൽ മുസ്തഫീദ്, അതിൻ്റെ ദർസ് നമ്പർ 15. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ അൻആമിൽ ആയത്ത്, ആറാമത്തെ സൂറത്ത് 152-ാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولا تقربوا مال اليتيم إلا بالتي هي أحسن حتى يبلغ أشده وأوفوا الكيل والميزان بالقسط لا نكلف نفسا إلا وسعها وإذا قلتم فاعدلوا ولو كان ذا قربى وبعهد الله أوفوا ذلكم وصاكم به لعلكم تذكرون. വബിഅഹ്ദില്ലാഹി ഔഫു, അതാണ് ഇനി പറയാനുള്ളത്. വബിഅഹ്ദില്ലാഹി, അള്ളാഹുവിൻ്റെ കരാർ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഔഫു, നിങ്ങൾ പൂർത്തീകരിക്കണം. അതായത് അള്ളാഹുവിൻ്റെ വക കരാർ, അള്ളാഹുമായി ബന്ധപ്പെട്ട കരാർ നിങ്ങൾ പൂർത്തീകരിക്കണം. എന്നിട്ട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞ ശേഷം പറയാണ് ദാലിക്കും, അതാണ് വസ്വാക്കും ബിഹി ലഅല്ലക്കും തദക്കറൂൻ. വസ്വാക്കും ബിഹി, നിങ്ങൾക്ക് വസിയത്ത് ചെയ്തിരിക്കുന്നത് അതാണ്. ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ആലോചിക്കുന്നവരാകാൻ, നിങ്ങൾ ബോധമുള്ളവരാകാൻ ആലോചിക്കുന്നതിന് വേണ്ടി എന്ന്. അപ്പോൾ വബി അഹ്ദില്ലാഹി ഔഫു, വബി അഹ്ദില്ലാഹി, അള്ളാഹുവിൻ്റെ കരാർ, അള്ളാഹുമായി ബന്ധപ്പെട്ടിട്ടുള്ള കരാർ, ഔഫു, നിങ്ങൾ അത് പൂർത്തീകരിക്കണം എന്ന്. വഹാദാ മിനൽ വസായ അൽ അളീമത്തി, ഷറഹിൽ പറയണം, ഇത് മഹത്തായ ഉപദേശങ്ങളിൽപ്പെട്ടതാണ്. അൽ വഫാഉ ബി അഹ്ദില്ലാഹി അസ്സ വജൽ, അള്ളാഹു അസ്സ വജലിനോടുള്ള കരാർ പൂർത്തീകരിക്കുക എന്നത്, അത് കരാർ പൂർത്തീകരണം. വൽ വഫാഉ ബി അഹ്ദില്ലാഹി അൽ മുറാദു ബിഹി, അള്ളാഹുമായുള്ള കരാർ പൂർത്തീകരണം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഉദ്ദേശ്യം മുറാദ് എന്താണ്? അൽ വഫാഉ ബിൽ മവാസിഖില്ലത്തി തകൂനു ബൈനൽ അബ്ദി വറബ്ബിഹി വല്ലത്തി തകൂനു ബൈനൻ നാസി ബഅദിഹിം മഅ ബഅദ്.
അൽ വഫാ പൂർത്തീകരിക്കലാണ്. ബിൽ മവാസിഖ് മൗസിഖുകൾ, അതായത് കരാറുകൾ. അല്ലത്തി എങ്ങനെയുള്ള, തക്കൂനു ബൈനൽ അബ്ദി വ ബൈന റബ്ബിഹി, ദാസനും അബ്ദിനും അവൻ്റെ റബ്ബ് അവൻ്റെ യജമാനൻ അള്ളാഹുവും തമ്മിലുള്ള കരാർ, അത് പൂർത്തീകരിക്കൽ കരാറുകൾ. വല്ലത്തി എങ്ങനെയുള്ളതും കൂടിയാണ്, തക്കൂനു ബൈനൻ നാസി ബഅ്ദിഹിം ബഅദ്, മനുഷ്യർ പരസ്പരമുള്ള കരാറുകൾ. അപ്പോൾ അതും മനുഷ്യർ തമ്മിലുള്ള കരാറുകൾ പൂർത്തീകരിക്കലും എന്താണ്? അള്ളാഹുവുമായുള്ള കരാർ പൂർത്തീകരണത്തിൻ്റെ ഭാഗമാണ്. കാരണം അള്ളാഹു പറഞ്ഞതാണ് കരാർ പാലിക്കണമെന്ന്, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് കരാർ പാലിക്കണമെന്ന്. അപ്പോൾ അത് ജനങ്ങളുമായുള്ള കരാറുകളും പാലിക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. അൽ അഹദുല്ലദീ ബൈനക വബൈനല്ലാഹി അൻ തഅബുദഹു വലാ തുശ്രികു ബിഹി ശൈഅ. അൽ അഹദുല്ലദീ ബൈനക വബൈനല്ലാഹി, നീയും അള്ളാഹുവിനും ഇടയിലുള്ള കരാർ എന്ന് പറഞ്ഞാൽ അൻ തഅബുദഹു, നീ അവനെ ഇബാദത്ത് ചെയ്യലാണ്, ആരാധിക്കലാണ് അവനെ മാത്രം. വലാ തുശ്രിക് ബിഹി ശൈഅ, അവനിൽ നീ ഒരു പങ്കുകാരനെയും കൽപ്പിക്കാതിരിക്കലാണ്. ഒരു ഷിർക്കും ചെയ്യാതെ, ഷിർക്കൊന്നും ചെയ്യാതെ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക എന്നതാണ്. അതാണ് അള്ളാഹുമായുള്ള കരാർ. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാഹുവിന് മാത്രം നേർച്ച വഴിപാടുകൾ നടത്തുക, ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. അതെന്താണ്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. സൂറത്തുൽ ഫാത്തിഹ 5-ാമത്തെ ആയത്തിൽ പറയുന്നു എന്താണ്? ഇയ്യാക നഅബുദു, നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, ആരാധിക്കുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. അപ്പോൾ സഹായം തേടുക എന്ന് പറഞ്ഞാൽ മനുഷ്യ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മനുഷ്യരോട് പരസ്പരം നമ്മൾ സഹായാർത്ഥനയൊക്കെ നടത്താറുണ്ട്, അത് ഇതിന് വിരുദ്ധമല്ല. പക്ഷേ ഖബറാളികളോട് തേടുക, മരിച്ചുപോയവരോട് തേടുക, എന്തും ഏതും മരിച്ചുപോയ മഹാത്മാക്കളെന്ന് പറഞ്ഞിട്ട് അവരോട് ചോദിച്ചാൽ അത് സാധിക്കും, അവർ ഉത്തരം നൽകും എന്നുള്ള വിശ്വാസമൊക്കെ അതൊക്കെ തനിച്ച ഷിർക്കാണ്. ഹാദാ അഹദും ബൈനക വ ബൈനല്ലാഹി, ഇത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നത് നീയും അള്ളാഹുവും തമ്മിലുള്ള കരാറാണ്. തആഹുദുഹു അൻ ലാ തഅബുദ ഇല്ലാ ഇയ്യാഹു, അവനെ അല്ലാതെ ഇബാദത്ത് ചെയ്യരുത് എന്നതാണ് കരാർ. വലാ തസ്തഈനു ഇല്ലാ ബിഹി, അവനോടല്ലാതെ നീ സഹായതേട്ടം നടത്തരുത് എന്നതാണ് കരാർ. ഫൽ അഹദുല്ലദീ ബൈനൽ അബ്ദി വ ബൈന റബ്ബിഹി ഹുവ, അപ്പോൾ അള്ളാഹുവും നിന്റെ ദാസനും അവൻ്റെ റബ്ബും തമ്മിലുള്ള കരാർ എന്ന് പറയുന്നത് അൻ യഖൂമ ബി ഇബാദത്തില്ലാഹി സുബ്ഹാനഹു വ തആല, അള്ളാഹു തആലാക്ക് ഇബാദത്ത് നടത്തുക എന്നതാണ്, ആരാധന നടത്തുക, അവന് മാത്രം ഇബാദത്ത് ചെയ്യുക എന്നതാണ്. വൽ അഹദുല്ലദീ ബൈനക വ ബൈനന്നാസ്, ഇനി നീയും ജനങ്ങളും മറ്റു മനുഷ്യരും തമ്മിലുള്ള കരാർ എന്ന് പറയുന്നത് ഇദാ ആഹദ സുൽത്താനൻ ഔ അമീറൻ, നീ ഒരു സുൽത്താനോട് അല്ലെങ്കിൽ അമീറിനോട് കരാർ നടത്തിയാൽ, കരാർ നടത്തിയാൽ ഔ ആഹദ അഹദൻ മിനന്നാസി, അല്ലെങ്കിൽ ജനങ്ങളിൽ മനുഷ്യരിൽ ആരോടെങ്കിലും എന്തെങ്കിലും കരാർ ചെയ്താൽ ഫലാ തഗ്ദിർ അൽ അഹദല്ലദീ ബൈനക വബൈനല്ലാഹ്, നീ അള്ളാഹുവും നിനക്കും ഇടയിലുള്ള, അള്ളാഹു നിനക്കും ഇടയിലുള്ള കരാർ ലംഘിക്കരുത്. വലാ ബിൽ അഹദില്ലദീ ബൈനക വബൈനന്നാസ്, അതേപോലെ നീയും മനുഷ്യരും, നീ മറ്റു മനുഷ്യരും തമ്മിലുള്ള കരാർ ലംഘിക്കരുത് എന്നതാണ്. ഇത് ആഹത്ത, നീ കരാർ ചെയ്താൽ വജബ അലൈക്കൽ വഫാ, കരാർ പൂർത്തീകരിക്കൽ നിനക്ക് നിർബന്ധമാണ്. ബിൽ അഹദ്, കരാർ കൊണ്ട്. ഖാല അല്ലാഹു സുബ്ഹാനഹു വതആല, അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, വഅൗഫൂ ബിഅഹ്ദില്ലാഹി ഇദാ ആഹദ്തും വലാ തൻഖുദുൽ അയ്മാന ബഅദ തൗകീദിഹാ. വഅൗഫൂ ബിഅഹ്ദില്ലാഹി, അല്ലാഹുമായുള്ള കരാർ, അല്ലാഹുവിൻ്റെ കരാർ, അല്ലാഹുമായി ബന്ധപ്പെട്ട കരാർ നിങ്ങൾ പൂർത്തീകരിക്കുക. ഇദാ അഹദ്തും, നിങ്ങൾ കരാർ ചെയ്താൽ, വലാ തൻഖുദുൽ അയ്മാന, ശപഥങ്ങളെ നിങ്ങൾ ലംഘിക്കരുത്. ബഅദ തൗകീദിഹാ, അത് ഉറപ്പിച്ച ശേഷം, ഉറപ്പിച്ച ശപഥങ്ങളെ നിങ്ങൾ ലംഘിക്കരുത്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയത്തുൽ മുനാഫിഖി സലാസുൻ, കപടവിശ്വാസിയുടെ അടയാളങ്ങൾ മൂന്നെണ്ണമാണ്. ഇദാ ഹദ്ദസ കദബ, അവൻ തൊള്ളർത്ത വാർത്ത എന്താണ് പറയാ, കളവ് പറയുള്ളൂ എന്ന് പറഞ്ഞാൽ അവൻ സംസാരിച്ചാൽ കളവ് പറയും. വൈദാ വഅദ അഖ്ലഫ, അവൻ വാഗ്ദാനം ചെയ്താൽ ലംഘിക്കും. വൈദാ ആഹദ ഗദറ, അവൻ കരാർ ചെയ്താൽ അതിൽ ചതി ചെയ്യും, വഞ്ചിക്കും. ഫൽ ഗദ്റു ബിൽ ഉഹൂദി മിൻ സിഫാത്തിൽ മുനാഫിഖീൻ. അപ്പോൾ കരാറുകൾ ലംഘിക്കുക, കരാറുകളിൽ വഞ്ചന കാണിക്കുക എന്നത് കപടവിശ്വാസികളുടെ, മുനാഫിഖുകളുടെ ലക്ഷണങ്ങളാണ് എന്നാണ്. ബൽ ഇദാ കാന ബൈനനാ ബൈനൽ കുഫാരി അഹദുൻ എന്നല്ല, നമുക്കും അതായത് മുസ്ലിങ്ങൾക്കും സത്യവിശ്വാസികൾക്കും സത്യനിഷേധികൾ കാഫിര്യങ്ങൾക്കും അല്ലെങ്കിൽ അമുസ്ലിങ്ങൾക്കും ഇടയിൽ കരാറുണ്ടെങ്കിൽ ഫലാ യജൂസു ലനാ അൻ നഗ്ദിറ ബിഹി, ആ കരാർ ലംഘിക്കൽ നമുക്ക് അനുവദനീയമല്ല. അപ്പൊ അവിശ്വാസികളോടാണെങ്കിൽ പോലും കരാർ ലംഘിക്കാൻ പാടില്ല മുസ്ലിങ്ങൾ. ബൽ യജിബുൽ വഫാഉ മഅൽ കുഫാരിൽ മുആഹദീൻ, കരാറിലേർപ്പെട്ട കാഫിറുകളുമായി കരാർ പൂർത്തീകരിക്കൽ മുസ്ലിങ്ങൾക്ക് നിർബന്ധമാണ്. ഇനി പറയാണ് വൈദാ അറാദ വലിയുൽ അംരി അൻ യൻഹിയ അൽ മുആഹദത മഅൽ കുഫാരി ഫലാ യുലഇഹ ഫുജ്അതൻ ബൽ യുഅതീഹിം മുഹ്ല. എന്താണ് ഇനി പറയുന്ന കാര്യം? വലിയുൽ അംർ, ഭരണാധികാരി, മുസ്ലിം ഭരണാധികാരി ഉദ്ദേശിച്ചാൽ അൻ യൻഹിയ അൽ മുആഹദത മഅൽ കുഫാരി, കാഫിറുകളുമായുള്ള കരാർ അവസാനിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ, ഇപ്പോൾ കാഫിറുകളുമായി ഒരു കരാറുണ്ട്, ഒരു ഇസ്ലാമിക രാഷ്ട്രം അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക ഭരണാധികാരി കരാറിലുണ്ട് എങ്കിൽ ആ കരാർ അവസാനിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ എന്ത് ചെയ്യണം? അത് പെട്ടെന്ന് അങ്ങ് അവസാനിപ്പിക്കാൻ പറ്റില്ല. ഫലാ യുൽഇഹ ഫുജ്അ, പെട്ടെന്ന് അതങ്ങ് നടപ്പാക്കരുത്. എന്ത് ചെയ്യണം? ബൽ യുഅതീഹിം മുഹ്ലത്തൻ, അവർക്ക് സമയം കൊടുക്കണം. അപ്പോൾ കാഫിറുകൾക്ക് എന്ത് ചെയ്യണം?
ഞങ്ങൾ കരാർ, നിങ്ങളുമായുള്ള കരാർ അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അതിനൊരു അവധി കൊടുക്കണം എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വഇമ്മാ തഖാഫന്ന മിൻ ഖൗമിൻ ഖിയാനതൻ ഫംബിദ് ഇലൈഹിം അലാ സവാ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഖായിനീൻ. വഇമ്മാ തഖാഫന്ന, നിങ്ങൾ എന്താ ഭയപ്പെട്ടാൽ, ആശങ്കിച്ചാൽ, മിൻ ഖൗമിൻ ഒരു സമുദായത്തിൽ, ഒരു സംഘത്തിൽ നിന്ന് നിങ്ങൾ, ഖൗമിൽ നിന്ന് നിങ്ങൾ ഭയപ്പെട്ടാൽ, ഖിയാനത്തൻ വഞ്ചന, അവർ വഞ്ചിക്കുന്നു നിങ്ങൾ തോന്നി എങ്കിൽ, ഫംബിദ് ഇലൈഹിം അലാ സവാ, അപ്പോൾ നിങ്ങൾ അവരുമായുള്ള കരാർ അവരിലേക്ക് എറിഞ്ഞു കൊടുക്കണം, അലാ സവാ സമത്തിൽ. അപ്പോൾ അതും നീതിയോടായിരിക്കണം. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഖായിനീൻ, നിശ്ചയം അള്ളാഹു വഞ്ചകരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വഞ്ചന ആരോടും കാണിക്കാൻ പാടില്ല, മുസ്ലിങ്ങളോടും കാണിക്കാൻ പാടില്ല. അപ്പോൾ കുഫാറുകളുമായി സത്യനിഷേധികളുമായി ഒരു കരാറിലുണ്ടെങ്കിൽ ആ കരാർ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം ഭരണാധികാരി അത് ലംഘിക്കണം, അല്ല അത് ഒഴിവാക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു സമയപരിധി കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അവരോട് നേരത്തെ വിവരം അറിയിച്ചിട്ട് ആ കരാർ ഒഴിവാക്കാവുന്നതാണ് എന്ന് മാത്രം. വമുബായഅതു സുൽത്താനി അഹദുൻ യജിബു അല റഇയ്യത്തി അൻ യൻഫു ബിഹി. ഈ സുൽത്താൻ, ഇസ്ലാമിക ഭരണാധികാരി, അയാളുമായുള്ള കരാർ, ഭരണാധികാരിയുമായുള്ള കരാർ പ്രജകൾ റഇയ്യത്ത് അത് പാലിക്കൽ നിർബന്ധമാണ്. വഅല്ലാ യഗ്ദിറു ബിഹി, അയാളോട് വഞ്ചന കാണിക്കരുത്. വഅല്ലാ യഅസു വലിയൽ അംർ, അതേപോലെ ഭരണാധികാരി, കൈകാര്യകർത്താവ് ഭരണാധികാരിയെ ധിക്കരിക്കുകയും ചെയ്യരുത്. ഇങ്ങനെ ഇല്ലാ ഇദാ അമറ ബി മാസിയത്തിൻ ഫഇന്നഹു ലാ യുതാഉ ഫിൽ മാസിയ. ഇല്ലാ ഇദാ അമറ ബി മാസിയത്തിൻ, ഭരണാധികാരി അള്ളാഹുവിനെ ധിക്കരിക്കുന്ന വിഷയം കൽപ്പിച്ചാലല്ലാതെ, ഫഇന്നഹു ലാ യുതാഉ ഫിൽ മാസിയ, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന വിഷയത്തിൽ ഭരണാധികാരി അനുസരിക്കപ്പെടാൻ പാടില്ല. അപ്പോൾ ഭരണാധികാരി എന്ന് വിചാരിച്ചിട്ട് അത് തെറ്റായ കാര്യം, അള്ളാഹുവിന് എതിരായ കാര്യം, അത് ദീനുൽ ഇസ്ലാം എതിരായ കാര്യം കൽപ്പിച്ചാൽ അത് അംഗീകരിക്കാൻ പാടില്ല, അതനുസരിക്കാനും പാടില്ല. ഹാദാ മിനൽ അഹ്ദില്ലദീ ബൈനക വബൈന വലിയിൽ അംർ, ഇതാണ് ഭരണാധികാരിയും നീയും തമ്മിലുള്ള കരാർ, അതിൻ്റെ രൂപം. ഇനി കദാലിക്കൽ അഹദുല്ലദീ ബൈനക വബൈന നാസ്, അപ്രകാരമാണ് നീയും ജനങ്ങളും മറ്റു മനുഷ്യരും തമ്മിലുള്ള കരാർ. അൽ അഹദുല്ലദീ ബൈന ദൗലത്തിക വ ദൗലത്തിൻ ഉഖ്റ, അതേപോലെ നിന്റെ സാമ്രാജ്യം അല്ലെങ്കിൽ നിന്റെ രാജ്യവും മറ്റൊരു രാജ്യവും തമ്മിലുള്ള കരാർ. കുല്ലു ഹാദാ മിനൽ അഹ്ദില്ലദീ അമറല്ലാഹു ബിൽ വഫാഇ ബിഹി, ഇതെല്ലാം അള്ളാഹു പൂർത്തീകരിക്കാൻ പറഞ്ഞ കരാറിൽ ഉൾപ്പെടും. വലാ യുസ്തഹാനു ബിഹി അബദ, അതൊന്നും നിസ്സാരമായി കാണപ്പെടാൻ പാടില്ല, കാണാൻ പാടില്ല. ഫൽ ഉഹൂദു അംറുഹ അദീം, അപ്പോൾ കരാർ എന്ന് പറയുന്നത്, കരാറുകൾ എന്ന് പറയുന്നത് അതിൻ്റെ കാര്യം ഭയങ്കരമാണ്, മഹത്തായതാണ്. വലിദാലിക അദാഫഹ അല്ലാഹു ഇലൈഹി ഖാല അല്ലാഹു ഖാല തആല വഅൗഫു ബിഅഹ്ദില്ലാഹി ഇദാ അഹദ്തും. അതുകൊണ്ടാണ് അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞത്. അപ്പോൾ അള്ളാഹുമായുള്ള കരാർ എന്ന് പറഞ്ഞാൽ വെറും അള്ളാഹുമായുള്ള കരാർ എന്നത് മാത്രമല്ല, ജനങ്ങളുമായുള്ള കരാർ പാലിക്കലും അള്ളാഹു പറഞ്ഞതായതുകൊണ്ട് അത് അള്ളാഹുവിലേക്ക് ചേർത്ത് പറയാം. അപ്പോൾ അത് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി തരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് അള്ളാഹുമായുള്ള കരാർ നിങ്ങൾ കരാർ ചെയ്താൽ അത് പൂർത്തീകരിക്കുക. ഖാല തആല, അള്ളാഹു തആല പറഞ്ഞു വഅൗഫു ബിൽ അഹദി ഇന്നൽ അഹദ കാന മസ്ഊല. നിങ്ങൾ കരാർ പൂർത്തീകരിക്കണം. ഇന്നൽ അഹദ നിശ്ചയം കരാർ എന്ന് പറയുന്നത് കാന മസ്ഊല, അത് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്, അത് റെസ്പോൺസിബിൾ ആണ്, അതിൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. വഹുന യഖൂൽ വബി അഹ്ദില്ലാഹി ഔഫു. ഇവിടെയാണ് എങ്ങനെ പറയുന്നത് ഈ ആയത്തിൽ അള്ളാഹുമായുള്ള കരാർ നിങ്ങൾ പൂർത്തീകരിക്കുക. അവാഫൽ അഹദു ഇലൈഹി ലിയദുല്ല അലാ അളമതിഹി. അപ്പോൾ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയാൻ കാരണം, അള്ളാഹുവിൻ്റെ കരാർ എന്ന് പറയാൻ കാരണം എന്താണ്? അതിൻ്റെ മാഹാത്മ്യം സൂചിപ്പിക്കുകയാണ്. ഇനി തുടർന്ന് പറയുന്നത് ദാലിക്കും വസ്വാക്കും ബിഹി ലഅല്ലക്കും തദക്കറൂൻ. നിങ്ങൾ ബോധമുള്ളവരാവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വസിയത്ത് നൽകുകയാണ് ഇപ്രകാരം എന്ന്. ലഅല്ല, ഇവിടെ ലഅല്ലക്കും എന്നുള്ളതിൽ ലഅല്ല എന്നത് ഹുനാലി തഅലീലി ഐവൻ, തഅലീൽ കാരണത്തിന് വേണ്ടിയാവാം. അതായത് തഅലീലിന് വേണ്ടിയുള്ള ലഅല്ല, ലി അജ്ലി അൻ തതദക്കറൂ മാ അലൈക്കും മിനൽ ഹുഖൂഖി വൽ വാജിബാത്തി ഫതഖൂമു ബിഹാ ഖൈറ ഖിയാം. അതായത് നിങ്ങൾക്ക് ഉള്ള ബാധ്യതകൾ, നിർബന്ധങ്ങൾ അത് എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ, അത് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ, അങ്ങനെ നിങ്ങൾ അത് നല്ല നിലയിൽ പാലിക്കാനും വേണ്ടിയിട്ട് എന്ന അർത്ഥത്തിലാണ് ലഅല്ലക്കും തദക്കറൂൻ എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന്. ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.